Pala നഗരസഭയിലെ എയർപോഡ് വിവാദം. CPM councillor Binu പുളിക്കകണ്ടത്തിനെ അറസ്റ്റ് ചെയ്യണമെന്ന് Kerala Congress M councillor Jose K Cheeramkuzhi.
Pala നഗരസഭയിലെ എയർപോഡ് വിവാദത്തിൽ CPM councillor Binu പുളിക്കകണ്ടത്തിനെ അറസ്റ്റ് ചെയ്യണമെന്ന് Kerala Congress M councillor Jose Cheeramkuzhi. തന്റെ പരാതി പ്രകാരം മാർച്ച് 6-ന് FIR register ചെയ്തിരുന്നു.
ബിനു പുളിക്കക്കണ്ടത്തിനെ ആരോപിതനാക്കിയ എയർപോഡ് വിഷയത്തിൽ FIR register ചെയ്തിട്ടുണ്ട്. മാർച്ച് 6-ാം തീയതി രജിസ്റ്റർ ചെയ്തതാണ് ഈ കേസ്. FIRൻ്റെ പകർപ്പാണ് ഈ കാണിക്കുന്നത്. കൂടാതെ ഞാൻ മാർച്ച് ആദ്യം തന്നെ മൊഴി കൊടുത്തായിരുന്നു. മൊഴി കൊടുത്ത ഉടനെ തന്നെ FIR ഇട്ടതാണ് 454 380. ബിനു ഇത് തള്ളി പറയുന്നുണ്ടെങ്കിൽ പോണക്കും ബിനു മുൻകൂർ ജാമ്യത്തിനായിട്ട് ഹൈക്കോടതിയിൽ അപ്ലൈ ചെയ്തതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ ഞാൻ കഴിഞ്ഞ ദിവസം പോയി എൻ്റെ എയർപോഡ് കണ്ട് ബോധ്യപ്പെട്ടു. പോലീസ് സ്റ്റേഷനിൽ ബിനു ഗിഫ്റ്റായിട്ട് കൊടുത്തു വിട്ട ആൾക്കാർ കൊണ്ടുപോയി ഹാജരാക്കി. അവർ ആ കുടുംബത്തെ അവരെ വഞ്ചിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വേറെ മൊഴി അവർ ഹാജരാക്കിയിട്ടുണ്ട്, പോലീസിൽ അറിയിച്ചിട്ടുണ്ട്. നേരിട്ട് കൊണ്ടുപോയാണ് എയർപോഡ് അവരെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിരിക്കുന്നത്.
മാർച്ച് ആദ്യവാരം താൻ മൊഴി കൊടുത്തിരുന്നു. ബിനു ഇതെടുത്തിട്ടില്ല എന്ന് തള്ളിപ്പറയുന്നുണ്ടെങ്കിലും ഹൈക്കോടതിയിൽ ജാമ്യത്തിന് ശ്രമിക്കുന്നുണ്ട്. നഷ്ടമായ ഇയർപോഡ് ഉപയോഗിച്ചിരുന്നവർ സാധനം കുടുംബസഹിതം സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. ഇവരെ വഞ്ചിക്കുകയായിരുന്നെന്നാണ് അവർ പറയുന്നതെന്ന് ജോസ് പറഞ്ഞു.
പോലീസുകാർ രഹസ്യമൊഴിയായിട്ട് അങ്ങോട്ടാണ് അവർ ശേഖരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്കും ആരാന്ന് പറയാൻ പറ്റാത്തതിന് മെയിൻ കാരണം.
ഈ താങ്കൾക്കും മെയിൽ അയച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ താങ്കൾക്ക് എന്താണ് ആ മെയിലിൽ അവർ ആവശ്യപ്പെട്ടത്?
മെയിലിൽ അവരാവശ്യപ്പെട്ടത് ഞാൻ ഈ സാധനം എൻ്റെ കയ്യിലുണ്ട്, തിരിച്ചു കൊണ്ടുവന്ന് തരാം. അപ്പോൾ ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് തരാമെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും ആ സാധനം പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിക്കൊള്ളാം എന്നാണ് അവർ പറയുന്നത്. അല്ലാതെ എൻ്റെ കയ്യിലോട്ട് തരാമെന്നുള്ളതല്ല. കാരണം ഞാൻ പരാതി കൊടുത്ത സാധനമായതുകൊണ്ട് അവർ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിക്കൊള്ളാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരതേ പ്രകാരം സംഭവം കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ സാധനം ഹാജരാക്കി.
ആരാ മെയിൽ അയച്ചത്?
മെയിൽ അയച്ചത് എനിക്ക് പേരറിയാം, ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല. കാരണം അവരെ നാണം കെടുത്തുന്ന പോലെ ആയിപ്പോകല്ലേ, അതുകൊണ്ടാണ് ഞാൻ പേര് വെളിപ്പെടുത്താത്തത്.
മോഷണം പോയ ശേഷം കുറച്ചുകാലം ബിനു ഇയർപോഡ് ഉപയോഗിച്ച ശേഷം കുടുംബ സുഹൃത്തിന് ഗിഫ്റ്റായി നൽകിയിരുന്നു. മാധ്യമങ്ങളിൽ വാർത്തയായതോടെ ഇവർ തനിക്ക് മെയിൽ അയച്ചിരുന്നു. തങ്ങളെ കബളിപ്പിക്കുകയായിരുന്നുവെന്ന് അവർ മെയിൽ വഴി അറിയിച്ചുവെന്നും ജോസ് പറഞ്ഞു.
മോഷണം പോയതിന് ശേഷം ബിനു കുറേ കാലം ഉപയോഗിച്ചു. ഉപയോഗിച്ച ശേഷം ഈ സാധനം പുള്ളിയുടെ സുഹൃത്ത് അല്ലെ കുടുംബ സുഹൃത്തിന് ഗിഫ്റ്റായിട്ട് കൊടുത്തു വിട്ടതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അവരിത് അവരുടെ വീടടക്കമുള്ള ഫോട്ടോ പത്രമാധ്യമങ്ങളിൽ കൂടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവരെനിക്ക് മെയിൽ അയച്ചു തന്നു, ഇന്ന സാധനമാണോ എന്ന് ചെക്ക് ചെയ്യണം, ഇന്ന സാധനം ബിനു തന്ന് ഞങ്ങളെ കബളിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ് എനിക്ക് മെയിൽ അയച്ചത്. അതടക്കം ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി. പോലീസുകാർ അതിൻ്റെ നടപടി പ്രകാരമാണ് എടുത്തിരിക്കുന്നത്. ഇനി ബിനുവിനെ അറസ്റ്റ് ചെയ്യേണ്ടതാണെന്നാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ നടപടികൾ പോലീസാണ് തീരുമാനിക്കേണ്ടത്. FIR, ഒരു കേസിന് FIR ഇടണമെങ്കിൽ അതിന് അടിസ്ഥാനപരമായ തെളിവുകളില്ലെങ്കിൽ അവർ FIR ഇടത്തില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
ജൂബിലി പെരുന്നാൾ കൂടാനെത്തിയപ്പോൾ ഗിഫ്റ്റായി നൽകിയിരുന്നുവെന്നാണ് പറയുന്നത്. ബിനുവിന്റെ ഫോണിൽ വർക്കാകില്ലെന്ന് പറഞ്ഞായിരുന്നു തനിക്ക് നൽകിയതെന്നും അവർ പറയുന്നതായി ജോസ് ചീരാംകുഴി പറഞ്ഞു.
പോയി ഞാൻ ഇന്ന ആളെ കൊണ്ടുപോയെന്ന് ഞാൻ പറയുന്നുള്ളതല്ലാതെ അതിൻ്റെ അകത്ത് രാഷ്ട്രീയപരമായിട്ട് യാതൊരു ബന്ധവുമില്ല. എനിക്ക് അവിടുന്ന് മെയിൽ അയച്ചേക്കുന്നതിൻ്റെ അകത്ത് എനിക്ക് താങ്കളെ നേരിട്ട് പരിചയമില്ല, എയർപോർട്ട് വിവാദം ഉണ്ടായപ്പോൾ താങ്കൾ ചാനലുകാർക്ക് നൽകിയ ലൊക്കേഷനിൽ എൻ്റെ മാഞ്ചസ്റ്ററിലുള്ള വീടാണ് ലൊക്കേഷൻ എന്നാണ് ഇതിൻ്റെ അകത്ത് മെയിലിൽ പറഞ്ഞിരിക്കുന്നത്. പാലായിലെ ജൂബിലി പെരുന്നാൾ കൂടാൻ വന്നപ്പോഴാണ് ഈ സാധനം ബിനു പുളിക്കക്കണ്ടം ഗിഫ്റ്റായിട്ട് നൽകിയതെന്ന് പറയുന്നു. ഒരു കുടുംബ സുഹൃത്തായ കാരണമായിരിക്കും ബിനു അത് നൽകിയിരിക്കുന്നത്. ആള് തിരിച്ച് പോയി ചെറിയ ഫോണ്, ബിനുവിൻ്റെ ഫോണിൽ വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞാണ്, എന്തോ പ്രോബ്ലം ഉണ്ടെന്നും പറഞ്ഞാണ് ഇത് ബിനു ഈ ഇങ്ങേർക്ക് ഈ സാധനം ഗിഫ്റ്റായിട്ട് നൽകിയിരിക്കുന്നത്. അങ്ങനെ അതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ കോപ്പി ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടുണ്ട്. എനിക്ക് അയച്ച മെയിലിൻ്റെ കോപ്പി പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഹാജരാക്കിയിട്ടുണ്ട്.
ഇയർപോഡ് പോലീസ് സ്റ്റേഷനിൽ നിന്നും കാണിച്ചിരുന്നു. അത് തന്റെ തന്നെയാണെന്ന് വ്യക്തമായതായി ജോസ് പറഞ്ഞു. പോലീസ് രഹസ്യമൊഴിയായാണ് രേഖപ്പെടുത്തിയത്. അതിനാൽ ഇയർപോഡ് തിരികെ എത്തിച്ചത് ആരാണെന്ന് വ്യക്തമാക്കുന്നില്ല. ഇയർപോഡ് കയ്യിലുണ്ടെന്നും പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കുമെന്നും ഇമെയിൽ വഴി ഇവർ നേരത്തെ തന്നെ അറിയിക്കുകയായിരുന്നു. കുടുംബത്തിലെ എല്ലാവരും ചേർന്നാണ് സാധനം സ്റ്റേഷനിലെത്തിച്ചത്. ബിനു പുളിക്കക്കണ്ടത്തിനെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ബിനു മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നുണ്ടെന്നും ജോസ് പറഞ്ഞു. ഒരു തെറ്റും ചെയ്യാത്ത ആൾ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുകയില്ല. 350, 454 വകുപ്പുകളാണ് FIRൽ ചുമത്തിയിരിക്കുന്നത്. നടന്നത് മോഷണമാണ്. ഈ വിഷയത്തിൽ CPMനും മാണി ഗ്രൂപ്പിനും ഒരു ബന്ധവുമില്ലെന്നും ജോസ് ചീരാംകുഴി പറഞ്ഞു. i4U news, Pala.